വിശുദ്ധ ക്ലൗഡ് വിശുദ്ധ ക്ലോറ്റിൽഡായിടം മൂത്ത മകനും ഓർലിൻസിലെ രാജാവുമായിരുന്ന ക്ലോഡോമറിൻ്റെ പുത്രനുമായിരുന്നു വിശുദ്ധ ക്ലൗഡ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലായിരുന്നു വിശുദ്ധൻ്റെ ജനനം ബുർഗുണ്ടിയിൽ വെച്ച് വിശുദ്ധൻ്റെ പിതാവ് കൊല്ലപ്പെടുമ്പോൾ വിശുദ്ധന് വെറും മൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മ വിശുദ്ധ ക്ലോറ്റിൽഡ വിശുദ്ധനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരെയും പാരീസിൽ അത്യധികം സ്നേഹത്തോടുകൂടി തന്നെ വളർത്തി എന്നാൽ അവരുടെ അമ്മാവൻ ഓർലിൻസ് രാജ്യം സ്വന്തമാക്കുകയും അത് തങ്ങൾക്കായി വിഭജിക്കുകയും ചെയ്തു അതിനായി വിശുദ്ധ ക്ലൗഡിൻ്റെ രണ്ട് സഹോദരന്മാരെയും സ്വന്തം കരങ്ങളാൽ ക്രൂരനായ ആ അമ്മാവൻ കൊലപ്പെടുത്തുകയുണ്ടായി ഒരു പ്രത്യേക ദൈവനിയോഗത്താൽ വിശുദ്ധ ക്ലൗഡ് ആ കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെടുകയും പിന്നീട് ലോകത്തിൻ്റെ ഭൗതികത ഉപേക്ഷിച്ച് ദൈവസേവനത്തിനായി സ്വയം സമർപ്പിച്ചുകൊണ്ട് ആശ്രമപരമായ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു അതേ തുടർന്ന് പാരീസിന് സമീപം സന്യാസ ജീവിതം നയിച്ചു വന്നിരുന്ന വിശുദ്ധ സെവേരിനൂസ് എന്ന സന്യാസിയുടെ ശിക്ഷിത്വം സ്വീകരിക്കുകയും ചെയ്തു വിശുദ്ധ സെവേരി ന്യൂസിൻ്റെ കയ്യിൽ നിന്നുമാണ് വിശുദ്ധ ക്ലൗഡ് സന്യാസവസ്ത്രം സ്വീകരിക്കുന്നത് പിന്നീട് ലോകത്തിൽ നിന്നും അകന്നു മാറി ഏകാന്തമായ ജീവിതം നയിക്കണമെന്ന ആഗ്രഹവുമായി വിശുദ്ധൻ പ്രൊവൻസിലേക്ക് പോവുകയും അവിടെ രഹസ്യമായി താമസിക്കുകയും ചെയ്തു എന്നാൽ കാലക്രമേണ അദ്ദേഹത്തിൻ്റെ ആശ്രമം പൊതുജന ശ്രദ്ധ ആകർഷിച്ചതോടെ വിശുദ്ധൻ പാരീസിലേക്ക് തിരികെ പോരുകയും പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത വിധം ആഹ്ലാദ ആരവങ്ങളോടു കൂടി അവിടുത്തെ ജനങ്ങൾ വിശുദ്ധനെ സ്വീകരിക്കുകയും ചെയ്തു അവിടുത്തെ ജനങ്ങളുടെ നിരന്തരമായ അപേക്ഷയുടെ ഫലമായി അഞ്ഞൂറ്റി അമ്പത്തിയൊന്നിൽ വിശുദ്ധൻ പാരീസിലെത്താനായിരുന്ന യൂസേബിയൂസിൻ്റെ പക്കൽ നിന്നും പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയുണ്ടായി വിവിധ ശുശ്രൂഷകളുമായി കുറേ കാലം അവിടുത്തെ ദൈവാലയത്തിൽ വിശുദ്ധൻ ചിലവഴിച്ചു പിന്നീട് വിശുദ്ധൻ പാരീസിൽ നിന്നും രണ്ട് കാലം അകലെയുള്ള ക്ലൗഡിലേക്ക് പോവുകയും അവിടെ ഒരു ആശ്രമം പണികഴിപ്പിക്കുകയും ചെയ്തു ഈ ലോകത്തിൻ്റെ ഭൗതികതയിൽ തങ്ങളുടെ ആത്മാക്കളെ തങ്ങൾ നഷ്ടപ്പെടുത്തുമോ എന്ന് ഭയപ്പെട്ടിരുന്ന കുറേ ദൈവഭക്തന്മാരായ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു സന്യാസ സമൂഹമായി അവർ ജീവിച്ചു വിശുദ്ധ ക്ലൗഡിനെയായിരുന്നു അവർ തങ്ങളുടെ സുപ്പീരിയറായി പരിഗണിച്ചു വന്നിരുന്നത് വിശുദ്ധനാകട്ടെ തൻ്റെ വാക്കുകളാലും ജീവിതം മാതൃകയാലും അവരെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്തു തൻ്റെ രാജ്യത്തെ മാത്രമല്ല അയൽ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് പോലും വേണ്ട ഉപദേശങ്ങളും പ്രചോദനവും നൽകുന്ന കാര്യത്തിൽ വിശുദ്ധൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല ഏതാണ്ട് അഞ്ഞൂറ്റി അറുപതിൽ വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു ഫ്രാൻസിലെ ആദ്യകാല രാജകീയ കുടുംബങ്ങളിൽ നിന്നും വിശുദ്ധരാക്കപ്പെട്ട രാജകുമാരന്മാരിൽ പ്രഥമനായിരുന്നു വിശുദ്ധ ക്ലൗഡ്